ഈശോയുടെ പിറവി തിരുനാളിന് ശേഷം വീണ്ടും ഒരു തിരുനാൾ, അതാണ് ദനഹാ തിരുനാൾ. ദനഹാ തിരുനാളിനോടനുബന്ധിച്ച് നമ്മളുടെ കേരളത്തിലെ സഭയിലുള്ള ഒരു പ്രത്യേകതയാണ് രണ്ട് പ്രധാനപ്പെട്ട ആചരണങ്ങൾ. പിണ്ടികുത്തി പെരുന്നാൾ. അപ്പോൾ ഒരു പിണ്ടി പിണ്ടി എന്ന് പറയുന്നത് നമുക്കറിയാം, വാഴ, വാഴയില, വാഴ പ്രത്യേക തരത്തിലുള്ള വാഴ എന്ന് പറയുന്നത് തന്നെ ഒരു പൂജാ വസ്തുവായിട്ട് വാഴയിലയും പ്രത്യേക തരത്തിലുള്ള പഴങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ വാഴപ്പിണ്ടിയിൽ പ്രത്യേകമായി ചെരാതുകൾ കത്തിച്ച്, മൺചെരാതുകൾ ഒരുക്കി അത് കത്തിച്ച് ഏൽപ്പയ്യ, ദൈവം പ്രകാശമാകുന്നു, അത് പ്രകാശത്തിൻ്റെ ഉദയമാണല്ലോ, പ്രകാശമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനു ചുറ്റും പാടുന്ന അങ്ങനെ ഒരു കർമ്മം. അത് ഒരു ഗാർഹിക കർമ്മമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ശ്രദ്ധ കൂടുതൽ ലഭിക്കാൻ വേണ്ടി പള്ളികളിലൊക്കെ നടത്തുമെങ്കിൽ തന്നെ ഓരോ വീട്ടിൽ നടക്കേണ്ട ഒരു കർമ്മമാണത്. വടക്ക് ഭാഗത്തുള്ള സ്ഥലങ്ങളിലാണ് ഈ പിണ്ടികുത്തി പെരുന്നാൾ. തെക്ക് ഭാഗങ്ങളിൽ ഉള്ള തിരുനാളിൻ്റെ പ്രത്യേകത അതിന് പറയുന്നത് രാക്കുളി പെരുന്നാൾ എന്നാണ്. അപ്പോൾ രാത്രിയിൽ നദി നദിയിലിറങ്ങി വെള്ളത്തിലിറങ്ങി മുങ്ങുന്നു, ഈശോയുടെ മാമോദിസ അനുസ്മരിച്ചുകൊണ്ടുള്ള പാലായിൽ ഒക്കെ പ്രദേശത്തൊക്കെ വളരെ രാക്കുളി പെരുന്നാൾ വളരെ പ്രസിദ്ധമാണല്ലോ. അപ്പോൾ രാത്രിയിൽ കുളിക്കും, തണുത്ത വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുന്നു. അത് ഈ നമ്മളുടെ സുറിയാനി സഭയെ മാത്രമല്ല, മറ്റ് ഗ്രീക്ക് പ്രദേശങ്ങളിൽ, റഷ്യയിലും മറ്റ് സഭകളിലുമൊക്കെ ഈ തണുത്ത തണുത്തുറഞ്ഞ വെള്ളത്തിൽ എടുത്ത് ചാടി അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഒരു ഒരു ശുശ്രൂഷ പോലെ നടത്തുന്ന ഒരു ഒരു സാഹസികമായിട്ട് തന്നെ ചെയ്യുന്ന ഒരു ഒരു കാര്യമായിട്ടാണ്. അതെന്താണ്? ഈശോയുടെ മാമോദീസായിൽ നാം പങ്കുചേരുന്നു. മാമോദീസ എന്ന വാക്കിൻ്റെ അർത്ഥം മുങ്ങുക എന്ന് തന്നെയാണ്. മുങ്ങുക എന്നാണ്. ബാപ്റ്റിസൈൻ എന്ന് പറഞ്ഞാൽ മുങ്ങുക എന്നാണ്. അപ്പോൾ ആ മുങ്ങൽ, മാമോദീസ മുങ്ങലിനെ അനുസ്മരിച്ചുകൊണ്ട് ദനഹാ തിരുനാളിൻ്റെ തലേ ദിവസത്തെ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി ആ വെള്ളത്തിൽ മുങ്ങുകയാണ്. ആ മുങ്ങി കർത്താവിൻ്റെ മാമോദീസയെ അനുസ്മരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള രണ്ട് ആചരണങ്ങൾ നമ്മളുടെ സഭയിലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ എല്ലായിടത്തും മുങ്ങുവാനുള്ള ആ സംവിധാനം ഇല്ല. പക്ഷെ അതേസമയം തന്നെ ഈ പിണ്ടി കുത്തി അതിന് മുമ്പ് വെളിച്ചം കത്തിച്ച് അതോടൊപ്പം തന്നെ ആ വെള്ളം പള്ളിയിലാണെങ്കിൽ ആനാം വെള്ളം തളിക്കുകയോ അങ്ങനെ ആ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അത് കൊണ്ടുവന്ന് തളിക്കുകയോ അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ അനുസ്മരിക്കാൻ സാധിക്കും. ജലത്തെ മുഴുവനും കർത്താവ് പവിത്രീകരിച്ചു. കർത്താവ് ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകി. ആ പ്രകാശം, ഈ പവിത്രീകരണം എന്ന് പറയുന്ന മനുഷ്യാത്മാവിന് നൽകുന്ന പവിത്രീകരണമാണ്, മനുഷ്യാത്മാവിന് നൽകുന്ന പ്രകാശമാണ്, ലോകത്തിന് മുഴുവൻ നൽകുന്ന പ്രകാശമാണ്. പ്രകാശത്തിൻ്റെ തിരുനാളാണ് ദനഹാ തിരുനാൾ. അപ്പോൾ നമ്മളെയും പ്രകാശവൽക്കരിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. കർത്താവിൻ്റെ പ്രകാശം നാം സ്വീകരിക്കുന്നത് മാമോദീസായിലാണല്ലോ. ഒരു തിരി കത്തിച്ചു തരുന്നു, വെള്ളത്തിൽ മുങ്ങിയതിന് ശേഷം തിരി കത്തിച്ചു തരുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായിട്ട് തൈലം പൂശുന്നു. അങ്ങനെ നാമും പ്രകാശിതരായി ലോകത്തിൻ്റെ ദീപങ്ങളായി മാറണം. അങ്ങനെ മറ്റൊരു ക്രിസ്ത്യാനി ക്രൈസ്റ്റായിട്ട്, കർത്താവായിട്ട് മാറുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്ന ഒരു തിരുനാളാണ് ഈ ദനഹാ തിരുനാൾ. ആ ദനഹാ തിരുനാളിൻ്റെ ആചരണങ്ങളിലൂടെയും നാം ഇത് ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. ഈശോയാണ് ലോകത്തിൻ്റെ പ്രകാശം. മനുഷ്യ മനസ്സുകൾക്ക്, അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് അന്ധകാരത്തിൽ നിന്ന് മോചനം നൽകുന്ന യഥാർത്ഥ സത്യവെളിച്ചം ഈശോ ആണെന്ന് പ്രഘോഷിക്കുന്ന ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഞാൻ നേരുകയാണ്.